B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അടിയന്തരമായി ഡൽഹിക്ക് വിളിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇന്നു വൈകുന്നേരം അഞ്ചു മണിക്ക് Rajeev Chandrasekhar ഡൽഹിക്ക് തിരിക്കും. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിനു ശേഷം ബി ജെ പിയുമായുള്ള ക്രൈസ്തവ സഭകളുടെ ബന്ധം വഷളായതിനെ തുടർന്ന് രാവിലെയോടെ Rajeev Chandrasekhar തൃശൂർ അതിരൂപത ആസ്ഥാനത്തെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സി ബി സി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്, മാർ ടോണി നീലങ്കാവിൽ എന്നിവരുമായാണ് Rajeev Chandrasekhar സംസാരിച്ചത്. ബി ജെ പി ജില്ലാ നേതാക്കളെ പുറത്തു നിർത്തിയാണ് രാജീവ് ചന്ദ്രശേഖറും പത്മജ വേണുഗോപാലും സഭാ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതേ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇന്ന് നടക്കാനിരിക്കുന്ന ഡൽഹിയിലെ കൂടിക്കാഴ്ചയും. കഴിഞ്ഞ ദിവസം സിറോ മലബാർ ആസ്ഥാനത്തെത്തിയും Rajeev Chandrasekhar കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ശേഷം മാധ്യമങ്ങളെ കണ്ട രാജീവ് അറസ്റ്റിലായ കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നും അവരുടെ മോചനത്തിനായി സഹായിക്കാമെന്ന് അമിത് ഷാ ഉറപ്പു നൽകിയതായും പറഞ്ഞിരുന്നു. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കില്ലെന്ന് ഛത്തീസ്ഗഡ് സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
മൂന്ന് മുമ്പ് ദിവസം മുമ്പാണ് ഈ എന്നെ എന്നെ സി ബി സി ഐയും പിതാവുമാരെല്ലാം വിളിച്ച് ഛത്തീസ്ഗഡിൽ നടക്കുന്ന കാര്യത്തിനെ കുറിച്ച് എന്നെ ഇൻഫോം ചെയ്ത് പാർട്ടിന്റെയും എന്റെ സഹായം അവർ ചോദിച്ചു. അപ്പോൾ മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയ പാർട്ടിന്റെ ഇതിനു വേണ്ടി കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും കുറച്ച് റിപ്പീറ്റ് ചെയ്യുന്നു. അന്ന് തന്നെ ഞങ്ങൾ പാർട്ടിന്റെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണീനെ അങ്ങോട്ട് അയച്ചു. ഷോൺ ജോർജും അവിടെ പോവാനായിരുന്നു പ്ലാൻ. പക്ഷേ ഷോണിന്റെ അച്ഛൻ പി സി ജോർജ് സാറിന് കുറച്ച് സുഖമില്ല എന്ന ഒരു സ്ഥിതിയിൽ ഷോൺ അന്ന് പോയില്ല, ഇന്ന് പോകുന്നു. അന്ന് മുതൽ ഞങ്ങൾ സഹായിക്ക് സഹായിക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവരൊപ്പം അവിടെ അനൂപ് അവരെ പോയി കണ്ടു. ഇന്നലെ രാവിലെ ഞാൻ ഡൽഹിയിലെത്തി നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് പോയി കണ്ടു. അദ്ദേഹത്തിനെ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി ഫോൺ എടുത്ത് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു. ഇത് എല്ലാവിധ സപ്പോർട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കണം, സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം പോണം എന്ന് അദ്ദേഹം ഇന്നലെ രാവിലെ തന്നെ എന്നോടും പറഞ്ഞു, നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയോടും പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അമിത്ഷാജിനെ കണ്ടു. ഈ ലീഗൽ പ്രോസസ് അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇന്നലെ തന്നെ എനിക്കൊരു ഉറപ്പ് തന്നു, ഇത് ഞങ്ങൾ ചെയ്തു തരും, അവർക്ക് നീതി നൽകും, പേടിക്കണ്ടെന്ന് എന്നെ എന്നെ എനിക്ക് വളരെ ഒരു കോൺഫിഡൻസ് അദ്ദേഹം ഇന്നലെ തന്നു. പക്ഷേ ഇന്നലെ അവിടെ കോർട്ടിൽ നടന്ന ഒരു സെറ്റ് ബാക്ക് സെറ്റ് ബാക്ക് അല്ല, ഒരു നിങ്ങളെല്ലാം കണ്ടു. അതിനെ കുറിച്ച് ഞാൻ എനിക്കിന്ന് പറയാൻ ഒരു ആഗ്രഹമുണ്ട്.
ഈ രണ്ട് കന്യാസ്ത്രീമാരവിടെ ഈ കേസിൽപ്പെട്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില പൊളിറ്റിക്കൽ ഫോഴ്സസ്, ഞാൻ പേരെടുക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പോയി നാടകം ചെയ്ത് പൊളിറ്റിക്കൽ ഡ്രാമ ചെയ്ത് അവിടുത്തെ അറ്റ്മോസ്ഫിയർ വിഷ്യേറ്റ് ചെയ്ത് അതിന്റെ കാരണമാണ് ഇന്നലെ നടന്ന, ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ ഒരു ഒരു ഫോൾ ഔട്ട് ആയിരുന്നു ഇന്നലത്തെ ആ ഒരു സെഷൻസ് കോർട്ട് അല്ല ഞങ്ങളുടെ ജുറിസ്ഡിക്ഷൻ അല്ല എന്ന് പറഞ്ഞ പറയുന്ന ഒരു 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 ബിഹേവിയർ ഞങ്ങൾ കണ്ടത് ഇന്നലെ. അപ്പോൾ ഞാൻ ഇന്നലെ അപ്പീൽ ചെയ്തു, ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ പാടില്ല, ഇതൊരു ഒരു സീരിയസ് ഇഷ്യൂ ആണ്. കാരണം ഛത്തീസ്ഗഡും ജാർഖണ്ഡും ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേറ്റിൽ ഈ കൺവേർഷനും ട്രാഫിക്കിങ്ങിനെ കുറിച്ച് നിയമങ്ങളുണ്ട്. അത് സെൻസിറ്റീവ് സോൺസ് ആണ്. അവിടെ അവര് അവരുടെ അസംബ്ലി പാസ് ചെയ്ത നിയമങ്ങളുണ്ട്. അപ്പോ അതിനെല്ലാം മനസ്സിലാക്കി കുറച്ച് സെൻസിറ്റീവായിട്ട് ഇത് കാണണം, സെൻസിറ്റീവായിട്ട് ഒരു ബിഹേവിയർ ചെയ്യണം. ഞാൻ ഇന്നലെ തന്നെ അഭ്യർത്ഥിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയക്കാര് പിന്നെ അവരെ രാഷ്ട്രീയം നിർത്തേണ്ട ഒരു രീതി നമുക്ക് എന്താണ് അവരുടെ ഒരു എക്സ്പെക്ടേഷൻ ഇല്ല എന്ന് അത് മാറ്റി വെച്ചോളൂ. അപ്പോ ഇന്നലെ തന്ന ഉറപ്പും ഇന്നലെ തന്ന ആ കോൺഫിഡൻസിനോട് ഇപ്പൊ പിതാവിനോട് അത് ഇൻഫോം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ഒന്നോ രണ്ടോ ദിവസത്തിൽ ഇത് ബെയിൽ ജാമ്യം കിട്ടും. സംസ്ഥാന സർക്കാർ അതിനെ ഒപ്പോസ് ചെയ്യില്ല, അതിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എല്ലാം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ് ഇന്നലെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും തന്നിട്ടുണ്ട്. അത് ഇൻഫോം ചെയ്യാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അത് ചെയ്തിട്ട് ഞാൻ മണി തിരുവനന്തപുരം. ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും എടുക്കാം.
ഇതേ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴും അവിടെ BJP ശക്തമായി തന്നെ യോജി നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണോ കാര്യങ്ങൾ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തന്നെ അത് ക്ലിയർ ആണ്. കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുണ്ട് അവര് ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, അവര് ഇതിന് ഇതിനു വേണ്ടി എല്ലാ സഹായം അവരും തരുന്നു. അത് കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ.
ഇക്കാര്യം സഭാ നേതൃത്വം ധരിക്കുന്നത് വൈകിപ്പോയി. കാരണം സഭ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ വിമർശനമാണ് BJP ക്കെതിരെ പ്രധാനമന്ത്രി ഉന്നയിച്ചത്.
ഓ, ഞാൻ ഒരു കാര്യം കൃത്യമായി പറയണേ, ഇത് ഞാൻ അത് ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു പ്രിസം കൂടെ അല്ല കാണുന്നത്. ഇത് ആ ഏത് മലയാളിയാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു പ്രശ്നമോ ഒരു കഷ്ടം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ ഇറങ്ങും, അവരെ സഹായിക്കാൻ ഞങ്ങൾ ഇറങ്ങും. ഇത് എല്ലാം ഞങ്ങൾ പോളിറ്റിക്സ് ആയിട്ട് കാണുന്നില്ല. ഇത് വോട്ട് ബാങ്കോ അങ്ങനെ എന്താ ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല. എന്നെ മൂന്ന് ദിവസം മുമ്പ് വിളിച്ചു, ഞാൻ ഇറങ്ങി. അന്ന് തന്നെ അനൂപ് ആന്റണിയും ഷോൺ ജോർജിനും അയക്കാൻ ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി. അവിടെ പോയി പിന്നെ അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ മിനിസ്റ്റേഴ്സിന്റെ ഒപ്പം ഞാൻ അന്ന് തന്നെ സംസാരിച്ചു. അവിടുത്തെ ഹോം മിനിസ്റ്റർ, അവിടുത്തെ BJP പ്രസിഡന്റ്, അവരെല്ലാം സംസാരിച്ചു. അവരോട് അവരൊക്കെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു, ഇത് നിങ്ങളുടെ നിയമമായിരിക്കും, പക്ഷേ ഇത് ഇവര് കുറച്ചൊരു പ്രൊസീജിയറൽ ലാപ്സിൽ പെട്ട രണ്ട് നിരപരാധിയായ കന്യാസ്ത്രീകളാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അത് മിനിഞ്ഞാന്ന് ഞാൻ ഡൽഹിയിൽ പ്രസ് കോൺഫറൻസ് ചെയ്തപ്പോൾ അതന്നെയല്ല പറഞ്ഞു.
ഈ രാജ്യദ്രോഹ കുറ്റമൊക്കെ ചുമത്തിയത് കേരളത്തിലെ സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നതല്ലേ?
അല്ല, രാജ്യദ്രോഹ കുറ്റമൊന്നും ആരും ഫയൽ ചെയ്തിട്ടില്ല. ഇത് ഇന്നലെ ആ ഒരു സെഷൻസ് കോർട്ട് ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല, കോർട്ടിന്റെ ഈ കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല, അത് എൻ ഐ കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷൻ ആണെന്ന് പറഞ്ഞത് ജഡ്ജാണ് പറഞ്ഞത്. ഇത് പോലീസൊന്നും ഫയൽ ചെയ്തിട്ടില്ല. പോലീസ് ഫയൽ ചെയ്ത കേസെല്ലാം Prevention of Private Placement Agencies Act regulation അതിന്റെ എതിരെ, അതൊരു ട്രാഫിക്കിന്റെ ഒരു നിയമമാണ്, ടൂ തൗസൻഡ് തേർട്ടീനിൽ പാസ് ചെയ്തൊരു ഒരു ലോ ആണ്. പിന്നെ ആന്റി കൺവേർഷൻ നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ പാസ് ചെയ്ത ഒരു ലോ, അതിന്റെ കീഴിലാണ് അവർ ഫയൽ ചെയ്ത ചാർജ് ചാർജസ്. നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ BJP ഉണ്ടായിരുന്നില്ലല്ലോ, അതവിടെ ഛത്തീസ്ഗഡിൽ പാസ് ചെയ്ത ലോ അല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നലെയും പറഞ്ഞു, കുറച്ച് സെൻസിറ്റീവായിട്ട് ഇതെല്ലാം നോക്കണം. ഇവിടെ എല്ലാ രാഷ്ട്രീയം എന്ന ഒരു ട്വന്റി ഫോർ സെവൻ ചെയ്യുന്ന ചാനലല്ല, ട്വന്റി ഫോർ സെവൻ ചെയ്യുന്ന ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അതിനെ അങ്ങനെ നോക്കി കണ്ട് മനസ്സിലാക്കി അവര് നൺസിന്, ഈ കന്യാസ്ത്രീകളെ അവരുടെ ഒരു വിഷമോ അവരുടെ ഒരു ജാമ്യമാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കണ്ടേ. അതല്ലാണ്ട് ഇങ്ങനെ ചിലവരിങ്ങനെ അവിടെ പോയി ഡ്രാമ ചെയ്യുമ്പോൾ ജഡ്ജ്, എനിക്കറിയില്ല എന്താണ് എന്ത് കാരണമാണ് ജഡ്ജ് അത് ചെയ്തത്, അത് എല്ലാവർക്കും ഒരു മിസ്റ്ററിയാണ്. അത് അതിനെക്കുറിച്ച് ഞാൻ വലിയ അനലൈസ് ചെയ്യാൻ പോകുന്നില്ല.
ഈ ജാമ്യാപേക്ഷയെ സർക്കാർ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കുമെന്നാണല്ലോ പറഞ്ഞത്.
ഈ ജാമ്യത്തെ
അല്ല, എതിർക്കുന്ന എതിർക്കില്ല എന്നാണ്,
എതിർക്കില്ല, എതിർക്കില്ല. ശരി, അപ്പോ
ഈ സഭയെ
ഉന്നയ വിവാദം തന്നെയായാലും
എതിർക്കില്ല.
എതിർക്കില്ല.
ആ
ഈ BJP നേതൃത്വത്തോടെ സഭ നല്ല നല്ല ബന്ധത്തിൽ പോകും, വലിയ കുഴപ്പമില്ലാണ്ട് ട്രസ്റ്റ് ചെയ്ത് പോകുമ്പോ ആ ട്രസ്റ്റിനെ ബാധിക്കില്ലേ ഈ സംഭവം?
ഈ ബി
അല്ല, നോക്കൂ, ഞാൻ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാ മലയാളികളുടെ ട്രസ്റ്റ് കിട്ടാനാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാൻ വന്ന ഉടനെ പറഞ്ഞ ഒരു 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 ലൈൻ മുമ്പോട്ട് വെച്ചല്ലോ, എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BJP. അത് ഞങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയാണ്, അതിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതൊരു എന്നെ ഞാനിത് ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഇന്നലെ ഞാൻ പാർലമെന്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു കോൺഗ്രസ് എം പി എന്നോട് വന്ന് പറയുന്നു, നിങ്ങൾക്കൊരു സെറ്റ് ബാക്ക് അല്ലേ ഇത്? അപ്പൊ ഞാനിത് കേട്ട കേട്ടപ്പോ തന്നെ എനിക്കൊരു സർപ്രൈസ് ഷോക്ക്. അങ്ങനെയാണോ കാണേണ്ടത്? ഞങ്ങൾ ഞങ്ങളോട് വിളിച്ചു, ഞങ്ങളെ വിളിച്ചു മൂന്ന് ദിവസം മുമ്പേ, സഹായം വേണം. ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞങ്ങൾ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില പൊളിറ്റിക്കൽ ഫോഴ്സസ് ഉണ്ട് ഈ ഈ നമ്മുടെ നാട്ടിൽ, എല്ലാം കാണുന്നത് രാഷ്ട്രീയത്തിന്റെ ഒരു പ്രിസം കൂടെയാണ് അവർ കാണുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. ആരാണെങ്കിലും ഇന്ന് ഏത് സമുദായം ഏത് മതം ഒന്നും ചോദിക്കാണ്ട് ഞങ്ങളുടെ സഹായം ചോദിച്ചാൽ ഞങ്ങൾ ഇറങ്ങി സഹായിക്കും.
ഈ ജാമ്യാപേക്ഷനെ
അങ്ങിപ്പോ ഉദ്ദേശിച്ചത് അങ്ങ് ഉദ്ദേശിച്ചത് സി പി എം കോൺഗ്രസ് നേതാക്കളെയാണ്.
ചില പൊളിറ്റിക്കൽ ശക്തികളെന്ന് പറയുന്നത് അവിടെ നാടകം കളിച്ചെന്ന് പറയുന്നത്.
അത് ഇനിയിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് കോൺട്രവേഴ്സി ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ് ഇവിടെ നാടകം ചെയ്യുന്നത്, ആരാണ് ശരിക്കും പ്രവർത്തിക്കുന്നത്, ആരാണ് ജനങ്ങളെ സഹായിക്കുന്നത്, ആരാണ് ജനങ്ങളുടെ ഒരു വൾച്ചർ പോളിറ്റിക്സ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ എന്തിനാ പറഞ്ഞത്?
ഈ ജാമ്യാപേക്ഷനെ സർക്കാർ എതിർക്കില്ല എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാദം പൊളിയുന്നതാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, ഇന്നലെ അതല്ല നടന്നത്. ഇന്നലെ നടന്നത് ഒരു ആർഗ്യുമെന്റ് നടന്നില്ല. ഇന്നലെ ഇന്നലെ ആ സെഷൻസ് കോർട്ടിൽ നടന്നത് ജഡ്ജി പറയുന്നു ഇത് ഞങ്ങളുടെ എന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല, ഇത് വേറെ ഏതെങ്കിലും കോർട്ടിൽ പോകണം. ഇന്നലെ ജാമ്യത്തിനെ കുറിച്ചോ അതിനെ എതിർക്കാനോ ഒപ്പോസ് ചെയ്യാനോ ഒരു അവസരം കിട്ടിയില്ല. ജഡ്ജ് അങ്ങ് പറഞ്ഞു ഇത് ഞങ്ങൾ എന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല. അപ്പോ ഇന്നലെ ഒരു ആർഗ്യുമെന്റും നടന്നില്ല.
അല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോഴും ഈ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന നിലപാട് കേരളത്തിലെ BJP നേതൃത്വത്തിനുണ്ട്.
ഞാനല്ലേ നേതൃത്വം?
അത് ഉണ്ടോ?
അല്ല, പിന്നെ ഞാൻ പറയുമ്പോ പിന്നെ വേറെ ആരാ പറയണ്ടത്?
അപ്പൊ രണ്ട് നിലപാടല്ലേ സ്വീകരിക്കുന്നത്? കേരളത്തിലെ BJP ഘടകം ഒരു നിലപാട് സ്വീകരിക്കുന്നു, കേരളത്തിന് പുറത്ത് വേറെ നിലപാട് സ്വീകരിക്കുന്നു.
അല്ലല്ല, നോക്കൂ, ഇത് അത് നിങ്ങൾ ഇത് കോൺട്രവേഴ്ഷ്യൽ ആക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഛത്തീസ്ഗഡ് ഒരു വലിയ സെൻസിറ്റീവ് സ്റ്റേറ്റ് ആണ്. അതിൽ അവിടെ നിയമങ്ങളുണ്ട്. Anti conversion law nineteen sixty സെവനിൽ പാസ് ചെയ്തൊരു നിയമമുണ്ട്. പിന്നെ Private Placement Agencies Regulation Act two thousand thirteen ഒരു നിയമമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഈ രണ്ട് കന്യാശ്രീമാര് അവര് ഡോക്യുമെന്റേഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അവർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തൃശ്ശൂർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടല്ലോ, ഇതിപ്പോ ഒരു യുണീക്ക് ഇഷ്യൂ എന്നല്ല. ട്രാഫിക്കിങ്ങിന്റെ എതിരെ ഛത്തീസ്ഗഡിൽ നിയമങ്ങളുണ്ട്. അതൊരു ഡോക്യുമെന്റേഷൻ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് കണ്ടപ്പോൾ പോലീസ് അവര് ഡ്യൂട്ടി ചെയ്തു.
പക്ഷെ അത് മാത്രമല്ല, അവരെ അവിടെ ഒരു ആൾക്കൂട്ടം ഇല്ലാന്നുള്ളത് ചെയ്തു ബജ്രംഗ് ദൾ നേതാക്കൾ.
അത് അത് ഞാൻ നോക്കൂ, ഇതില് ഞാൻ അവിടുത്തെ പോളിറ്റിക്സും അവിടുത്തെ സെൻസിറ്റിവിറ്റീസിനെ കുറിച്ച് ഞാൻ വലിയ ഡീറ്റെയിൽ പോകാൻ പോകുന്നില്ല. എൻ്റെ ഒരു ലക്ഷ്യം, പാർട്ടിന്റെ ലക്ഷ്യം, രണ്ട് കന്യാസ്ത്രീമാരെ എങ്ങനെയെങ്കിലും ജാമ്യം കൊടുത്ത് അവിടുന്ന് പുറത്ത് ഇറക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
അവർ നേരിട്ട അപമാനം അപമാനം
അല്ല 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 അതെല്ലാം എനിക്ക് അതില് വലിയ എന്താ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാലോ അതെല്ലാം ശരിയല്ല എന്ന്. അപ്പോ പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് വലിയ ഡിബേറ്റ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അവിടുത്തെ പോളിറ്റിക്സും അവിടുത്തെ സെൻസിറ്റിവിറ്റീസും അവിടുത്തെ ഹിസ്റ്ററി എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അല്ല, അവർക്കെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടോ സംസ്ഥാന സർക്കാരിനോട്?
അല്ല, അത് അവിടുത്തെ സംസ്ഥാന സർക്കാരല്ലേ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇവിടെയുള്ള കേരളത്തിലുള്ള കേരളത്തിലുള്ള
അല്ലല്ല, ഞാൻ നോക്ക്, ഇതില് വേണ്ടാതെ എനിക്ക് കോൺട്രവേഴ്സിയിൽ ഇതിനെ ഡ്രാഗ് ചെയ്യണം. നോക്ക്, ഞാൻ ഞാൻ
സർ,
അല്ല,
പറയണ ഞാൻ പറയട്ടെ
സർ, ഒരു കാര്യം ചോദിച്ചോട്ടെ സർ?
BJP സംസ്ഥാന ഘടകത്തിന്റെ ഇടപെടൽ എങ്ങനെ?
ഇന്ന് കേന്ദ്രമന്ത്രി സർ, കേന്ദ്രമന്ത്രി.
ഞാൻ ഞാൻ പറയട്ടെ, അല്ല ഞാൻ ചോദിച്ചപ്പോ പറയട്ടെ ഞാൻ.
ഒറ്റ കാര്യം, B S P B S P രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
ഒറ്റൊരു കാര്യം, അതായത് നിലവിൽ B J P B J P
B S P B
ആ
B J നിലവിലെ BJP ക്ക് സഭയുമായിട്ട് ഒരു അകൽച്ച വന്നു, ഈ വിഷയം ഒരു അകൽച്ച ഉണ്ടാക്കി.
S P
എന്തിന് എന്ത് എന്താണ് അതിന്റെ കാരണം എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ലല്ലോ. ഞങ്ങൾ സിൻസിയറായിട്ട് ഞങ്ങൾ ഞങ്ങളോട് ചോദിച്ച കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നു.
BJP ക്ക് രണ്ട്
ഞങ്ങളല്ലല്ലോ സർക്കാർ, ഞങ്ങളൊരു പാർട്ടിയാണ്. ഞങ്ങള് ഞങ്ങളോട് ഇങ്ങനെ റിക്വസ്റ്റ് വന്നു മൂന്ന് ദിവസം മുമ്പേ സഹായിക്കണം. ഞങ്ങൾ മൂന്ന് ദിവസം ചെയ്തത് എന്താണ്? നൂറ് ശതമാനം സഹായിച്ചിട്ടില്ലേ? ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡറിന് പ്രധാനമന്ത്രിയോട് പോയിട്ട് സൂചിപ്പിച്ചില്ലേ? അദ്ദേഹത്തിന്റെ സപ്പോർട്ട് കിട്ടിയില്ലേ? ആഭ്യന്തരമന്ത്രി ഇന്ന് കോൺഗ്രസ് എം പിസിനെ കണ്ടപ്പോൾ പറഞ്ഞില്ലേ? അതെങ്ങനെ പറഞ്ഞു? ഇന്നലെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഇൻഫോം ചെയ്തു, ഡിസ്കസ് ചെയ്തു, തീരുമാനിച്ചു. ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതല്ലേ? ഞങ്ങളിപ്പോ ഫോണിൽ ഒരു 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 കോർണറിൽ നിന്നിട്ട് രണ്ട് ഫോൺ അല്ലല്ലോ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ റീലല്ലല്ലോ ഉണ്ടാക്കുന്നത്. അവിടെ പോയിട്ട് അധ്വാനിച്ചു. അത് എന്തുകൊണ്ട് സഭ ഞങ്ങളോട് ഒരു റിക്വസ്റ്റ്, ഞങ്ങൾ അത് ഇറങ്ങി ചെയ്തു. അത് ഞങ്ങൾ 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 കാണുന്നത് ഒരു സ്പെഷ്യലായിട്ടൊന്നുമല്ല, അത് ഞങ്ങളുടെ കടമയാണ്, ഡ്യൂട്ടിയാണ്, അത് ഞങ്ങൾ ചെയ്യും.
നിങ്ങൾപ്പെട്ട ബി എസ് പി ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം കോൺഗ്രസ് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട സംഘടനകൾപ്പെട്ട ബി എസ് പി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
നിങ്ങൾ
കോൺഗ്രസ് Christian Church നിയമ പരിവർത്തന സമിതി സംരക്ഷിക്കുന്നു.
അല്ല, വി വി എച്ച് പിനെ വി എച്ച് പി ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ. അവർ പറയുന്നതും അവരുടെ തിങ്കിങ് അവരെ കുറിച്ചെല്ലാം നിങ്ങൾ അവരോട് ചോദിക്കണം. ഞാൻ BJP യുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ചെറിയൊരാളാണ്. BJP സംസ്ഥാന BJP പാർട്ടീന്റെ എന്താണ് ഞങ്ങൾ ചെയ്യുന്ന നിലപാട്, ഞങ്ങൾ ചെയ്യുന്നത് എന്താണ്, ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്, അതിനെക്കുറിച്ച് ഞാൻ മുമ്പോട്ട് പറയും.
ആ തങ്ങളുടെ നിലപാടിനെ പിന്താങ്ങുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, ഞാൻ അവര് എന്ത് പറഞ്ഞു, എന്തിന് എന്തിന് പറഞ്ഞു, അത് അവരോട് ചോദിക്കണം.
എന്താണ് പറഞ്ഞത്?
ഞാൻ അത് അല്ലല്ല, ഞാൻ അവരെ ഇതിനെക്കുറിച്ച് അവരുടെ ഒപ്പം ഒരു ഡിസ്കഷൻ നടത്തിയിട്ടില്ല.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പോരെ?
BJP ക്ക് രണ്ട് വോട്ട് വന്നുകൊണ്ട് സഭാ നേതൃത്വത്തിനിടയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നൊരു പശ്ചാത്തലമുണ്ട്.
അല്ല, നോക്കൂ, ഇതിൽ ഞാൻ ഞാൻ ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു. മറ്റൊരു എന്ത് ചെയ്തില്ല ചെയ്തു അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. മൂന്ന് ദിവസം മുമ്പേ പാർട്ടിയോടും എന്നോടും സഹായിക്കണമെന്ന് പറഞ്ഞ് സഭ വന്നു, സി ബി സി ഐ വന്നു, പിതാവുമാരെല്ലാം എന്നോട് എന്നെ വിളിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് കാര്യങ്ങൾ ചെയ്തു. അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇന്നലെയും പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും തീരുമാനിച്ചു, അവർ ഡയറക്ഷൻ കൊടുത്തു. അതാണ് ഇനി അടുത്ത രണ്ടു മൂന്ന് ദിവസം കാണാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം ഈ സഭയുടെ ഭാഗത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്.
ഈ രണ്ട് കന്യാ സാർ ഈ രണ്ട് കന്യാസ്ത്രീകളും
സഭയുടെ ഭാഗത്ത് പല വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് BJP ക്കെതിരെ.
നോക്കൂ നോക്ക് എല്ലാ എല്ലാ ഇത് ആദ്യത്തെ ഇത് ആദ്യത്തെ ഒരു ഉദാഹരണമൊന്നും അല്ലല്ലോ.
അതപ്പോ അവരെ ഈ നിങ്ങൾ ഈ ചെയ്ത കാര്യങ്ങളൊന്നും അവരെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇവിടെ നടന്നിട്ടില്ലേ? നാല് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ ഇന്ന് ഇന്നലെയല്ലേ അക്വിറ്റ് ആയത്? അപ്പോ ആരും ചാടിത്തുള്ളി കണ്ടില്ലല്ലോ, ഈ എക്സൈറ്റ്മെന്റ് ഞാൻ കണ്ടില്ലല്ലോ, ആരും രാജ്ഭവനിൽ പോയില്ലല്ലോ. പിന്നെ എത്ര ഏത് കൊല്ലായിരുന്നു പിതാമാരെല്ലാം വീട്ടിൽ നിന്ന് ഏത് രാത്രി പിതാമാരെ ഡ്രാഗ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ അല്ല, ഇതെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഈ ഒരു ഇൻസിഡന്റിൽ പാർട്ടിയുടെ സഹായം ചോദിച്ചപ്പോൾ ഞങ്ങൾ സഹായിക്കുന്നു, സഹായിച്ചു, ഇനി സഹായിക്കും.
സാർ, ഈ രണ്ട് കന്യാസ്ത്രീമാരും പൂർണ്ണമായും നിരപരാധികളാണ്.
ഈ ജാമ്യം
മനുഷ്യക്കടത്ത് നടന്നിട്ടില്ല, ദേഹോപദ്രവം അതൊക്കെ അങ്ങേക്ക് പൂർണ്ണ ബോധ്യമുണ്ടല്ലോ അല്ലേ?
അത് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞല്ലോ, ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു. അത് എന്റെ ഞാൻ മനസ്സിലാക്കി എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, സഭ തന്ന ഇൻഫർമേഷനിൽ അവർ ചെയ്തത് ഒരു ചെറിയ പ്രൊസീജിയറൽ ലാപ്സ് ആണെന്ന് ഞാൻ അന്ന് കൃത്യമായിട്ട് പറഞ്ഞല്ലോ മിനിഞ്ഞാന്ന്.
അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കേണ്ടി വന്നത്.
ആ അത് അത് അവരുടെ അടുത്ത് ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ പോലീസ് എന്താ ചെയ്യുക? അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഒരു കാര്യം, അതായത് ജാമ്യം ജാമ്യത്തിൽ എതിർക്കില്ല എന്ന് മാത്രമല്ല, എഫ് I R റദ്ദാക്കാൻ ഉറപ്പ് നൽകിയിട്ടുണ്ടോ?
അല്ല, അതൊരു കേസല്ലേ. ആദ്യം നമ്മൾ ജാമ്യം നൽകുക, എന്നിട്ട് നമ്മൾ കേസിന് ഫൈറ്റ് ചെയ്യുക. അത് ആദ്യം ഓരോരോ സ്റ്റെപ്പ് നോക്കൂ. ഈ ജുഡീഷ്യൽ പ്രോസസ്സ് രാഷ്ട്രീയത്തിന് പോലെയല്ല. ഇങ്ങനെ ഒരു രണ്ട് പ്രസ് റിലീസ് ഒരു റീലും ചെയ്താൽ അതങ്ങ് മാറ്റി വെക്കാൻ എനിക്ക് കഴിയില്ല. ഒരു ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് ഉണ്ട്, അതിനു വേണ്ടി ഞങ്ങൾ സഹായിക്കും. വേറെന്തെങ്കിലും ഉണ്ടോ? കാണണോ? അതുണ്ടോ?
ആ, എന്താ സംസാരിച്ചെന്നുള്ളത്?
ഓ ഓ സന്തോഷം.
Subscribe to One India and never miss an update.